അസ്സലാമു അലൈക്കും, welcome back to Shahna's Art Gallery. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു വെറൈറ്റി ആയിട്ട് കൊഞ്ചച്ചാർ ഉണ്ടാക്കി നോക്കിയാൽ. കുറച്ചധികം ഫ്രഷ് നല്ല കായലിലെ കൊഞ്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫ്രഷ് എന്ന് പറയാൻ കാരണം ചിലതൊക്കെ ദാ ഇതുപോലെ പെടപെടയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കൊഞ്ച് നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഒന്ന് മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു പാൻ ചൂടാക്കിയിട്ട് അതിനകത്തോട്ട് അര കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തു. എന്നിട്ട് ഈ നമ്മൾ മസാല പുരട്ടിയ കൊഞ്ച് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വറുത്തെടുക്കുവാണ്. അപ്പം നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം. സാധാരണ നമ്മൾ കൊഞ്ച് വേവിക്കുന്നതിനേക്കാളും കുറച്ച് ഒരു പൊടിക്കും കൂടെ ഇച്ചിരിയും കൂടെ വേവിക്കണം. അച്ചാറിലാവുമ്പോൾ നമ്മൾ എല്ലാ ഐറ്റവും ഇതുപോലെ കുറച്ച് വേവിച്ച് വെച്ചാലേ ഈ മീനച്ചാറൊന്നും പെട്ടെന്ന് കേട് വരാതെ സൂക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മളിത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുവാണ്. കുറേശ്ശെ കുറേശ്ശെയാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുത്തത്. അങ്ങനെ ഫ്രൈ ചെയ്തെടുത്തതെല്ലാം നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു എണ്ണയിലാണ് ബാക്കി നമ്മൾ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പരുവമെന്ന് പറയുന്നത് ദാ ഈ ഒരു രീതിയിലാണ് നമ്മൾ കൊഞ്ച് മൊരിയിച്ചെടുക്കേണ്ടത്. നന്നായിട്ട് ഫ്രൈ ചെയ്യേണ്ട, എന്നാൽ കുറച്ചധികം ഫ്രൈ ചെയ്യുകയും വേണം. അപ്പോൾ നമ്മുടെ കൊഞ്ചെല്ലാം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ അരപ്പ് ചേർക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് വെളുത്തുള്ളിയാണ് നമ്മളെടുത്തത്. അത് നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് എടുത്തു വെച്ചു. അതുപോലെ തന്നെ വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് അതും ഒരു കപ്പ് എടുത്ത് നമ്മൾ സെയിം മിക്സിയുടെ ജാറിലോട്ട് രണ്ടും കൂടെ ചേർത്താണ് നമ്മൾ ചതച്ചരച്ചത്. അപ്പോൾ നന്നായിട്ട് ചതയ്ക്കേണ്ട കാര്യമില്ല, ചെറുതായിട്ടൊന്ന് ചതച്ചാൽ മതി. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ആറേഴ് പച്ചമുളകും കൂടെ നമ്മൾ ചതച്ചിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് കടുക് വേണമെങ്കിൽ ചതയ്ക്കാമായിരുന്നു. ഞാനത് മറന്നു പോയിട്ട് ലാസ്റ്റ് പൊടിച്ചിട്ട് ചേർത്തേത്. പക്ഷെ നമുക്ക് നേരത്തെ തന്നെ ഇതിൻ്റെ കൂടെ കടുകും കൂടെ ചേർത്ത് ഒന്ന് അരയ്ക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് നല്ല രീതിക്ക് ആ എണ്ണയിൽ തന്നെ നമ്മൾ മൂപ്പിച്ചെടുക്കുക. അപ്പം ഇതിൻ്റെ പച്ചമണം മാറുന്ന രീതിയിൽ തന്നെ നല്ല രീതിക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് വേവിച്ച് വരുമ്പോഴേക്കും നമ്മൾ അതിനകത്തോട്ട് കറിവേപ്പില ചേർത്തു. പിന്നെ വീണ്ടും ഇതുപോലെ തന്നെ നന്നായിട്ട് മൊരിയിപ്പിച്ചെടുക്കണം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നല്ല വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ഒക്കെ മണം നന്നായിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തു. വീണ്ടും നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ കൊഞ്ചച്ചാർ എന്ന് പറഞ്ഞാൽ കുറച്ചധികം ദിവസം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇറച്ചിയോ മീനോ ഇല്ലാത്ത സമയത്തൊക്കെ നമ്മൾ ഇതുപോലെ അച്ചാർ സെറ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് വീണ്ടും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തു. പിന്നെ അര ടേബിൾ സ്പൂൺ കായപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ രീതിയിൽ നമ്മൾ ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ അപ്പോൾ നമ്മുടെ അരപ്പിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി വരുന്നുണ്ട് കേട്ടോ. കളറ് മാത്രമല്ല, നല്ല മണം അടിക്കുന്നുണ്ടായിരുന്നു. കൊഞ്ചിൻ്റെ ആ ഒരു അരപ്പ് അതിൻ്റെ ഒരു സത്ത് ഇതിനകത്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ഒരു സ്മെല്ല് നമുക്ക് വരുന്നുണ്ടായിരുന്നു. നന്നായിട്ട് നമ്മൾ ഇത് വഴറ്റിയെടുത്തതിന് ശേഷം ലാസ്റ്റ് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കൊഞ്ചും കൂടി ഇതിനകത്തോട്ട് തട്ടിയിട്ട്, അപ്പം ഇതിൻ്റെ കളറ് കണ്ടാൽ തന്നെ ആർക്കായാലും കൊഞ്ച് ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ഇത് ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം നമ്മളിത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് ലാസ്റ്റ് നമ്മൾ ഇതിനകത്തോട്ട് വിനാഗിരി ഒഴിക്കുന്നത്. ഒരു അര കപ്പ് വിനാഗിരി വേണമെങ്കിൽ ഒഴിക്കാം. അതിൽ കുറവ്, വലിയ വിനാഗിരിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അതിൽ കുറവ് ഒഴിച്ചാലും മതി. പക്ഷേ ഈ വിനാഗിരി ഒഴിച്ചാൽ മാത്രമേ നമുക്ക് ഇത് സൂക്ഷിച്ച് വെക്കാൻ പറ്റൂ. പിന്നെ ആ ഒരു പുളിപ്പും കൂടി ഇതിൻ്റെ കൂടെ ചേരുമ്പോൾ ഈ അച്ചാറിട്ട അന്ന് കഴിക്കുന്നതിനേക്കാളും പിറ്റേന്ന് കഴിക്കുമ്പോഴായിരിക്കും ഒന്നും കൂടെ ടേസ്റ്റ് ആവുക കേട്ടോ. അപ്പം അടിപൊളിയായിട്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മളിത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ദിവസം ഒക്കെ വെച്ചിട്ട് കഴിക്കുമ്പോഴേക്കും അടിപൊളി ഇതായിരിക്കും. പക്ഷേ ഒറ്റ ദിവസം കൊണ്ട് തീർന്നു പോകുന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇത് നമുക്കൊരു പാനിലോട്ട് മാറ്റിയെടുക്കാം. ഭയങ്കരമായിട്ട് ഗ്രേവിയൊക്കെ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു കുപ്പിയിൽ നമുക്കിത് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ തന്നെ നമുക്കിത് ട്രൈ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇത്തരത്തിലുള്ള വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയ നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ബായ്.